Hi friends, welcome back to my channel. അപ്പം ലൈവ് നടന്ന ഒരു ചെറിയ കാര്യമാണ്, എന്നാലും അതിൽ നിന്ന് ഈ ഗെയിം കളിക്കുന്ന ഇവരുടെയൊക്കെ ആ ഒരു ക്യാരക്ടർ നമ്മൾ കണ്ട് മനസ്സിലാക്കുന്നു. ഇനി ഇവരുടെ ഒറിജിനൽ ക്യാരക്ടർ അല്ലേ ഇതെന്ന് നമുക്കറിയില്ല. എന്താണെങ്കിലും ലാലേട്ടൻ പുതപ്പിൻ്റെ അടിയിലെ കാര്യം ചോദിക്കുന്നത് ശരിക്ക് ഉറച്ച മനസ്സോടെ ഒരേപോലെ നിന്ന് ഞാൻ എൻ്റെ കട്ടിലിൽ എൻ്റെ ബെഡിൽ കിടന്ന് കണ്ട കാര്യമാണെന്ന് അനുമോൾ തറപ്പിച്ച് പറഞ്ഞു. അനുമോൾ അവിടെ അത് തറപ്പിച്ച് പറഞ്ഞില്ലാതെ ഒരു ജിഷൻ കിടന്ന് അയ്യോ സോറി, പ്രേക്ഷകരോട് സോറി, ബിഗ് ബോസിനോട് സോറി, ലാലേട്ടനോട് സോറി, ഇങ്ങനെ ജിഷൻ പറഞ്ഞ പോലെ ഇങ്ങനെ ഒരു സോറി പറഞ്ഞ് അനുമോൾ അത് അവസാനിപ്പിച്ചിരുന്നുവെങ്കിൽ, ലാലേട്ടൻ കൂടുതൽ വഴക്ക് പറയുമ്പോൾ അവസാനിപ്പിച്ചിരുന്നുവെങ്കിൽ, ശരിക്കും പറഞ്ഞാൽ നമ്മളാണ് പ്രേക്ഷകരെ കുറച്ച് പേര്, എല്ലാവരെയും അല്ല കുറച്ച് പേരായ പ്രേക്ഷകരാണ് വിഡ്ഢികളാകുന്നത്. കാരണം അനുമോള് പറഞ്ഞ വാക്കിനെ കുറേ അധികം ആൾക്കാർ വിശ്വസിച്ചിട്ടുണ്ട്. അപ്പൊ അനുമോൾ അനുമോളുടെ കണ്ണുകളെയാണ് വിശ്വസിക്കുന്നത്, അമ്മയാണ് സത്യം എന്ന് വരെ അനുമോള് പറഞ്ഞിട്ടുണ്ട്. ഞാൻ ലൈവിൽ ആ ഭാഗങ്ങൾ മുഴുവൻ കണ്ടുകൊണ്ടിരുന്ന ആളാണ്. അപ്പൊ അമ്മ ഈ ജിഷിനാണ്, ജിഷിനും മസ്താനിയും കൂടെയാണ് ഇത് കുത്തി പൊക്കുന്നതിനെ. കുത്തി പൊക്കിയിട്ട് അനുമോൾ ഇത് കണ്ടെങ്കിൽ നീ പൗച്ച് ചോദിച്ചു, നീ പൗച്ച് ചോദിച്ച ദിവസമാണോ കണ്ടേ? അപ്പൊ അനുമോൾ അല്ല അതിന്റെ പിറ്റേ ദിവസമാണെന്നൊക്കെ രീതി പറയും. അപ്പം അത് പുറത്ത് ചർച്ചയാണെന്നെല്ലാം ജിഷിനാണ് കൊണ്ടിരുന്നത്. അവസാനം ജിഷിൻ അനുമോളോട് ചോദിക്കുന്നുണ്ട് കണ്ട കാര്യം പറയാവോന്ന്. അപ്പൊ അതെനിക്ക് ബുദ്ധിമുട്ടാന്ന് പറയും. അപ്പൊ എന്നാ നീ ഡെമോ ചെയ്യുമോന്ന് ചോദിക്കും. ഡെമോയും എനിക്ക് ബുദ്ധിമുട്ടാണെന്നാണ് അനുമോൾ ആദ്യം പറഞ്ഞത്. അപ്പോൾ ഉടനെ ജിഷിൻ എന്നാ ഞാൻ കാണിച്ചു തരാം. എന്താ ഈ കാണിച്ചു തരുന്നത്? ജിസേൽ എഴുന്നേറ്റിരുന്നിട്ട് ആ ഒരു ഉടുത്ത ഉടുപ്പുണ്ടല്ലോ, ഉടുപ്പൊന്ന് വലിച്ചിങ്ങനെ നേരെയാക്കിയിടുന്ന സീൻ സോഷ്യൽ മീഡിയ നിറയുണ്ടല്ലോ, അതാണ് ഈ ഡെമോ കാണിച്ചു തരുന്നത് ജിഷിൻ. അതല്ല കണ്ടത്, ഇവർ കിസ് ചെയ്യുന്നതാണ് അനുമോള് കണ്ടത്. പക്ഷെ ജിഷിന്റെ ഡെമോ അനുമോൾക്ക് കാണിച്ചു തരാൻ പറ്റത്തില്ല എന്ന് പറഞ്ഞപ്പോ ജിഷിൻ ഉടനെ ഡെമോ കാണിക്കാൻ വരുന്നു, മസ്താനിയെ പിടിച്ചുകൊണ്ട് നിർത്തുന്നു, മസ്താനി എല്ലാം കറക്റ്റായിട്ട് കാണിച്ചു കൊടുക്കുന്നു. ഇതൊക്കെ എൻ്റെ ചാനലിൽ കിടപ്പുണ്ട്, ഞാൻ ഇട്ടിട്ടുണ്ട് ആ ഭാഗം മസ്താനി കാണിച്ചു കൊടുക്കുന്നു. ഇതെല്ലാം ഈ കളമൊരുക്കി കൊടുക്കുക എന്ന് പറഞ്ഞ പോലെ വൈൽഡ് കാർഡില് ജിഷിനും മസ്താനിയും കൂടെ കളമൊരുക്കി കൊടുത്ത് പെടുത്തിയെന്ന് പറയാം. അങ്ങനെ പറഞ്ഞു വന്നപ്പോൾ നമ്മളാണേലും കണ്ട കാര്യങ്ങൾ നമ്മുടെ മനസ്സിൽ പിടിച്ച് ആരോടും പറയാതിരിക്കുന്ന കാര്യമുണ്ട്. എല്ലാ സാഹചര്യം അനുകൂലമാകുമ്പോൾ നമ്മൾ പറയും. അങ്ങനെയാണ് അനുമോൾ അത് അവിടെ വെട്ടി തുറന്ന് പറഞ്ഞത്. ഇവരുടെ ഇവളൊരാണും ഇവരൊരു പെണ്ണും അയ്യോ ഞാൻ പറയണമെന്ന് ഓർത്തിട്ട് പിന്നെ പറയാതിരുന്നാണ് ഞാൻ കണ്ടിട്ടുണ്ട് എന്നും പറഞ്ഞ് പറഞ്ഞപ്പോഴാണ് ആര്യം കയറി തല്ലാനൊരുങ്ങുന്ന പോലെയൊക്കെ വെച്ചത്. ഇത് ഞാൻ പറഞ്ഞതേ ഉള്ളൂ. ഈ സംഭവത്തിൽ ഉറച്ചു നിന്നപ്പോൾ പിന്നെ രണ്ടാമത് ഡെമോ കാണിക്കാവോ എന്ന് എല്ലാവരോടും ചോദിക്കുമ്പോഴാണ് അനുമോൾ ഡെമോ കാണിക്കാൻ പോകുന്നു. ആദ്യലെ ആ ഷീറ്റ് അകത്ത് പോയി, ഷീറ്റിൻ്റെ അകത്ത് കിടന്നാണല്ലോ ഈ പരിപാടി. അപ്പം ഷീറ്റ് എടുത്തുകൊണ്ട് പോവുകയും മസ്താനിയും അനുമോളും നിലത്ത് കിടക്കുകയും ആ ഡെമോ ചെയ്യാൻ ഒരുങ്ങുകയും ചെയ്യുന്നത്. അപ്പം ആദിലെയാണ് ഷീറ്റ് എടുത്തുകൊണ്ട് വന്നെന്ന് നിങ്ങൾ ഓർക്കണം. ആ സമയത്ത് ലാലേട്ടൻ ക്വസ്റ്റ്യൻ ചെയ്യുന്ന സമയത്ത് ആദിലെ നൂറെ എഴുന്നേറ്റ് നിന്നിച്ച് നമ്മൾ കണ്ടതെന്താ, നേരെ മറുകണ്ഠം ചാടി അവർ ഡബിൾ സ്റ്റാൻഡായി. അവർ അനു അനുവിന് പ്രതികൂലമായിട്ടാണ് ലാലേട്ടൻ്റെ മുന്നിൽ പ്രസന്റ് ചെയ്തത്. അത് കഴിഞ്ഞ് ഒരു ഇടവേള കഴിഞ്ഞപ്പോഴത്തേക്കിന് അന്നത്തെ ദിവസം ജിഷിനും എല്ലാവരോടും സോറി പറഞ്ഞ് ജിഷിനും മറുകണ്ഠം ചാടി. അവിടെ ഒറ്റപ്പെട്ട് നിന്നത് കണ്ടിടത്ത് കണ്ടു എന്ന വാക്ക് ഇനി ശരിയോ തെറ്റോ എന്തോ ആയിക്കോട്ടെ, കണ്ടു എന്ന് പറഞ്ഞു. കാരണം പ്രേക്ഷകരല്ലേ, ശരിക്കും പറഞ്ഞാൽ പ്രേക്ഷകരൊരു വിഡ്ഢിയായി പോകുന്ന ഒരു അവസ്ഥ വന്നേനെ. അനു അനു അവിടെ ഒരു മാപ്പ് പറഞ്ഞിരുന്നെങ്കിൽ അങ്ങനെയാണ്. കാരണം നമ്മൾ എല്ലാവരും അനു പറഞ്ഞ പോലെയാണ് വിശ്വസിച്ചിരിക്കുന്നത്. നമുക്കും അനു നമ്മളെല്ലാം കണ്ട സീനും ബെഡ് അനങ്ങുന്നതും ഷീറ്റ് അനങ്ങുന്നതും ഹൊറർ സിനിമയുടെ സ്റ്റോറി പറഞ്ഞെന്ന് ആര്യം പറഞ്ഞാലും അതൊന്നും ജനങ്ങൾ വിഴുങ്ങിയിട്ടില്ല. അനുമോൾ പറഞ്ഞ തന്നെയാണ് ജനങ്ങളിൽ ഭൂരിഭാഗവും. പുരോഗമനവാദികൾ, കപട പുരോഗമനവാദികൾ മാത്രം പറയുന്നുണ്ട് അങ്ങനെയൊന്നും നടന്നില്ല, ഒരാണും പെണ്ണും ബെഡേ കിടന്ന എന്ത് സംഭവിക്കാനാണ്, കിസ് ചെയ്തിട്ടില്ല, കിസ് ചെയ്താൽ എന്താണ്, ഇങ്ങനെയൊക്കെ പുരോഗമനവാദികൾ ചോദിക്കുന്നുണ്ട്. ഓക്കെ, അത് ആ വഴിക്ക് പോട്ടെ. ഇന്നത്തെ എപ്പിസോഡ് ലൈവിൽ ഇപ്പം നടന്നിരിക്കുന്ന കാര്യം എന്താണെന്ന് വെച്ചാൽ, ഇപ്പം ആദിലെ നൂറയും അനുമോളും കൂടെ സംസാരിക്കുന്നില്ല, സംസാരിക്കുന്നേ ഇല്ല. അപ്പം ഇപ്പുറത്തിരുന്ന് അനുമോളും അനുമോളും ജിഷിനും പ്രവീണുമായിട്ടുള്ള ഒരു സംഭാഷണം ഒരു സൈഡിൽ നടക്കുന്നു. മറു സൈഡിൽ പിന്നെ നൂറേം ആദിലേയും ഇപ്പം അവരല്ലേലും ഇപ്പോഴൊക്കെ ഒറ്റയ്ക്ക് ഇങ്ങനെ നടപ്പുണ്ട് പല കാര്യങ്ങൾ പറഞ്ഞ്. അപ്പൊ ആദില നൂറയോട് ചോദിക്കുന്നുണ്ട്, ഇനി നമ്മൾ അവളോട് സംസാരിക്കണമെന്ന്. ആദില നൂറയോട് ചോദിക്കുമ്പോൾ നൂറ നല്ലൊരു മറുപടി പറയുന്നുണ്ട്, ഇനി നമ്മൾ സംസാരിക്കണോ ഇല്ലയോ എന്നുള്ളതല്ല ഇവിടുത്തെ വിഷയം, അവൾ ഇനി നമ്മളോട് സംസാരിക്കില്ല എന്ന്. അത് നൂറ നല്ല നട്ടലോടെ പറയുന്നുണ്ട്. നൂറയ്ക്കാണ് കുറച്ചുകൂടെ കാര്യങ്ങളുടെ ഗൗരവം പിടികിട്ടുന്നത്. ഇനി നമ്മൾ സംസാരിക്കണമെന്നുള്ള അറിയത്തില്ല, പക്ഷെ അവൾ ഇനി നമ്മളോട് സംസാരിക്കില്ല എന്ന് നൂറ പറയുന്നുണ്ട്. അത് കഴിഞ്ഞ് ഈ ഇപ്പൊ ജിഷിൻ എടുത്തിരിക്കുന്ന നിലപാട് നേരെ അനുകൂല അനുമോളുടെ ഒരു ആങ്ങള, ഒരു സഹോദര ബന്ധം, ഒരു പെങ്ങളകുട്ടി സ്നേഹമായിട്ട് ജിഷിൻ ഇറങ്ങി തിരിച്ചിട്ടുണ്ട്. ഇത് കട്ടപ്പ ചതിച്ചു, ആദില ചതിച്ചു, ഇനി അടുത്തത് ജിഷിൻ ചതിക്കുന്നതിലേക്ക് അനുമോളുടെ കാര്യം എത്തുള്ളൂ. ഇങ്ങനെ കൂട്ടുകൂടിയ അതെന്നാ വെച്ചാൽ ആദ്യ കട്ടപ്പ ശൈത്യ സഹിച്ചു. ഇപ്പം ഒരു കാരണവശാലും ചതിക്കില്ല എന്ന് വാക്ക് കൊടുത്ത ആളായിരുന്നു ആദില. അതായത് ലാലേട്ടൻ വരുമ്പോൾ ലാലേട്ടൻ അനുവിനെ ക്വസ്റ്റ്യൻ ചെയ്യുമെന്നും അനു ബിഗ് ബോസ് ആ ഷീ സീനൊന്നും കാണിച്ചു തരില്ല എന്നും ആ ലാലേട്ടൻ അനുമോളെ ചീത്ത പറയുമെന്നും അനുമോള് നേരത്തെ കണ്ട് മനസ്സിലാക്കിയിട്ട് അനുമോള് ഞാൻ പറഞ്ഞിടത്ത് ഉറച്ചു നിൽക്കും, പക്ഷെ നിങ്ങൾ എന്നെ തെറ്റിദ്ധരിച്ച് എൻ്റെ ഫ്രണ്ട്ഷിപ്പ്, എന്നോടുള്ള ഫ്രണ്ട്ഷിപ്പ് വിടരുതെന്ന് ആദിലയോട് ലാലേട്ടൻ വരുന്നതിന് തൊട്ട് മുന്നേ ഉള്ള സമയത്ത് അനുമോള് പറഞ്ഞിരുന്നു. അപ്പൊ ആദില പറഞ്ഞു, അയ്യേ അങ്ങനെ ചെയ്യത്തില്ല, നിന്നെ ഞങ്ങൾക്കറിയില്ലേ എന്ന് പറഞ്ഞു. എന്നിട്ട് ലാലേട്ടൻ വന്നപ്പോൾ നേരെ ഡബിൾ സ്റ്റാൻഡായിപ്പോയി. ഇന്നിപ്പോ നോമിനേഷനും അത് തന്നെ അനുമോൾ ആദിലയെ പറ്റി പറഞ്ഞിരിക്കുന്നത്, കൂടെ നിന്ന് ചതിച്ചു എന്നുള്ള രീതിക്കാണ് അനുമോള് ആദിലയുടെ പേരും അക്ബറിന്റെ പേരും ആ നോമിനേഷനിൽ പറഞ്ഞിരിക്കുന്നത്. അപ്പൊ അത് തന്നെ പറഞ്ഞിട്ടുണ്ട്, ആദിലയുടെ പേരാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പൊ ആ ഒരു നിങ്ങ കാരണം എന്താ വെച്ചാൽ ആദിലെ നൂറേയും അനുമോൾക്കധികം ഇഷ്ടമായിട്ട് ഇനി ഈ ഗെയിം കഴിഞ്ഞ് ഇറങ്ങിയാലും അവരെ കൂടെ കൊണ്ടുപോകണം, അവരെ കൂടെ കൊണ്ടുപോകണമല്ല അവരോട് കൂട്ടുകൂടണം, അത്ര നല്ല പിള്ളേരാണ് അവരെന്നൊക്കെ ജിഷിനോടിരുന്ന് അനുമോൾ ഇപ്പൊ പറയുന്നുണ്ട്. ആ മൂന്നാല് പേരോട് ഇരുന്ന് പറയുന്നുണ്ട്, അത്ര ഇഷ്ടമായിരുന്നു. എന്നിട്ടാണ് ഈ ഡബിൾ സ്റ്റാൻഡ് ഇപ്പൊ കാണിച്ചിരിക്കുന്നത്. ഇതെല്ലാം കേട്ട ജിഷിൻ നിൽക്കുന്നുണ്ട്. ഇപ്പൊ അനുമോളോട് വളരെ സ്നേഹം, പെങ്ങളുകുട്ടി പാസമൊക്കെ ആയിട്ട് നിൽക്കുകയാണ്. പക്ഷെ അടുത്ത പണി വരാൻ പോകുന്നത് ജിഷിന്റെ കയ്യിൽ നിന്ന് തന്നെയായിരിക്കും. അപ്പൊ ശരിക്കും പറഞ്ഞാൽ അനുമോൾ ഇനി ആരോടും ഇങ്ങനെ ഈ മനസ്സ് തുറന്ന്, ഇപ്പൊ ശൈത്യയോട് സംസാരിച്ച പോലെ വെളിയിലുള്ള കാര്യങ്ങളൊക്കെ സംസാരിച്ച പോലെയൊക്കെ ഇങ്ങനെ മനസ്സ് തുറന്ന് ആരോടും സംസാരിക്കാതെ നല്ല പോലെ ഗെയിം കളിച്ച് മുന്നോട്ട് പോകുന്ന, ഈ മുഴുവൻ നേരം പാവയെ പിടിക്കുന്ന പരിപാടി നിർത്തി കരച്ചിലും നിർത്തി നല്ലൊരു ഗെയിമറായ ഗെയിമർ തന്നെയാണ് ഈ ബിഗ് ബോസിന്റെ കപ്പ് മേടിക്കാനുള്ള അർഹതയുണ്ട്. അല്ലാതെ ഈ മുഴുവൻ നേരം കരച്ചിലും ഈ പാവയെ പിടിച്ചിട്ടും ഈ വക ഷോ കാണിച്ചിട്ട് മുന്നോട്ട് പോകാന്ന് പറഞ്ഞാൽ അതും ബോറാണ്. അനുമോളാണ് ചെയ്യുന്നെങ്കിൽ അതും വളരെ ബോറാ. പക്ഷേങ്കിൽ നൂറ ആദില എന്ന് പറയുന്നവർ അവരെന്ത് വന്നാലും കൂടെ നിൽക്കാന്ന് പറഞ്ഞിട്ട് ലാലേട്ടൻ വന്ന് ചോദ്യം ചെയ്തപ്പോഴത്തേക്കിന് അവര് മറുകണ്ഠം ചാടി. അത് അനുമോൾക്ക് ഇന്ന് മനസ്സിലായി. ആ കാര്യം അനുമോൾ ജിഷിനോടൊക്കെ പറയുന്നുണ്ട്. പിന്നെ നോമിനേഷനിലും അത് പറയുന്നുണ്ട്. നൂറയ്ക്ക് സത്യാവസ്ഥയൊക്കെ ഏകദേശം പിടികിട്ടിയിട്ടുണ്ട്. ഇനി അനുമോള് കൂടത്തില്ല എന്നുള്ള, അനുമോൾ ഇങ്ങോട്ട് സംസാരിക്കില്ല, നമ്മൾ അങ്ങോട്ട് സംസാരിക്കണമെന്നുള്ളതല്ല, അവൾ ഇങ്ങോട്ട് സംസാരിക്കില്ല എന്ന് പറഞ്ഞിട്ടുണ്ട്. ഇതിൽ നിന്നെല്ലാം കൂടെ ടോട്ടലി മനസ്സിലാകുന്ന അനുമോൾക്ക് ഇപ്പൊ ഏകദേശം ഒരു രൂപമൊക്കെ അവിടെ പിടികിട്ടിയിട്ടുണ്ട്. മുന്നോട്ട് നന്നായിട്ട് ഗെയിം കളിച്ചാൽ അനുമോൾക്ക് നന്നാകും. അതല്ലാതെ ഇനി ജിഷിൻ പറയുന്നതും കേട്ട് ആ വഴി പോയിട്ടുണ്ട് അടുത്ത കട്ടപ്പയായി മാറാൻ പോകുന്ന ഇവരൊക്കെ തന്നെയായിരിക്കും. അപ്പോൾ okay, thank you for watching. അടുത്ത വീഡിയോ കാണാം. ആദ്യമായിട്ട് കാണുന്ന ഒരു ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ, ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ.